ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കാത്തവരായി ഇന്ന് അധികം ആരും ഉണ്ടാകില്ല. എന്നാൽ അതേസമയം ഇന്ന് വരെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാത്തവരും നമുക്ക് ചുറ്റും ധാരാളം ഉണ്ടാകും. അതുപോലെ ഒന്നിൽ കൂടുതൽ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ എത്ര ക്രെഡിറ്റ് കാർഡുകൾ വരെ ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ സാധിക്കും? ഇന്നത്തെ കാലത്ത് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അമിത നിരക്കാണ്. അതുകൊണ്ട് തന്നെ മിക്കവരും ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് ആണ് നടത്തുക. അതും തവണകളായി തിരിച്ചടയ്ക്കാനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെ ഒരു വ്യക്തിക്ക് എത്ര ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം എന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ. എന്തെന്നാൽ ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം അയാളുടെ ആവശ്യത്തെയും ഉപയോഗത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എണ്ണത്തിന് പരിധിയില്ല. കൈവശം വയ്ക്കാവുന്ന ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം ഒരു വ്യക്തിയുടെ ചെലവ്, തിരിച്ചടവ് കപ്പാസിറ്റി എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും. കൂടാതെ റിവാർഡുകൾ, ഗിഫ്റ്റുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയും ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം കൂട്ടാവുന്നതാണ്. യാത്ര, ഷോപ്പിംഗ്, പലചരക്ക് സാധനങ്ങൾ തുടങ്ങിയവ ഒരു പ്രത്യേക വിഭാഗത്തിനായി ധാരാളം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വിഭാഗത്തിലുള്ള ചെലവുകൾക്ക് ഉയർന്ന ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ഒന്നിലധികം വിഭാഗങ്ങളിൽ ചെലവഴിക്കാൻ പ്രവണത കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാത് വിഭാഗങ്ങൾക്കായി ഒന്നിലധികം കാർഡുകൾ ഉണ്ടായിരിക്കാം. ഈ സംഖ്യ രണ്ടോ മൂന്നോ അഞ്ചോ അതിലധികമോ ആകാം. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ക്രെഡിറ്റ് കാർഡ് ഒരു ഇരുതല മൂർച്ചയുള്ള കത്തിയാണ് എന്നതാണ്. കൃത്യമായി ഉപയോഗിച്ചില്ല എങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡുകൾ നിങ്ങളെ ഒരു വലിയ കടക്കെണിയിൽ കൊണ്ടുചെന്നെത്തിക്കും. എന്നാൽ അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ആവശ്യത്തിനും അനുയോജ്യമായ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് അധികമായി ഓൺലൈൻ പർച്ചേസ് നടത്തുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനായി മാത്രമുള്ള ക്രെഡിറ്റ് കാർഡുകൾ ഇന്ന് ധാരാളമുണ്ട്. അതുപോലെ ട്രാവലിനായുള്ള ക്രെഡിറ്റ് കാർഡുകളും ഇന്ന് ഒരുപാടാണ്. ഇത്തരത്തിൽ ആവശ്യത്തിനനുസരിച്ച് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചാൽ അതൊരു സ്മാർട്ട് രീതിയായി മാറും. പക്ഷേ അപ്പോഴും ക്രെഡിറ്റ് കാർഡിനോട് മുഖം തിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നുമുണ്ട്. ക്രെഡിറ്റ് കാർഡിന്റെ ആവശ്യം ലോകത്തിലെ ഒരു വ്യക്തിക്ക് പോലും ഇല്ലെന്ന് പറയുന്നവരെയും നാം കണ്ടതാണ്. എന്തായാലും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ടെങ്കിലും കൂടുതൽ ആളുകളും ഇന്ന് ക്രെഡിറ്റ് കാർഡിനെ ആശ്രയിക്കുന്നുണ്ട്. ഒരു എമർജൻസി ഫണ്ട് സ്വരൂപിക്കാത്തവർ പലപ്പോഴും ആശ്രയിക്കുന്നത് ക്രെഡിറ്റ് കാർഡിനെ തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ കൈവശം വയ്ക്കുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന വാർഷിക അല്ലെങ്കിൽ ജോയിനിങ് ഫീസ് ശ്രദ്ധിക്കുക എന്നതാണ്. ചില ഘട്ടങ്ങളിൽ അത് ഈ കാരണത്താൽ കൂടിയേക്കാം. മറ്റു സാഹചര്യങ്ങളിൽ ജോയിനിങ് ഫീ ചിലപ്പോൾ കൊടുക്കേണ്ടിയും വരില്ല.